ചങ്കുവെട്ടിയിൽ സ്വകാര്യ ബസ്സിൽ നിന്നും ഭിന്നശേഷി കുട്ടിയെയും മാതാപിതാക്കളെയും ഇറക്കിവിട്ട സംഭവം ദൗർഭാഗ്യകരമെന്നും ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുമെന്നും ബസ്സുടമയും തൊഴിലാളികളും വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ഗതാഗതക്കുരുക്കും ബസിന്റെ തകരാറും മുൻനിർത്തിയാണ് ഇവരെ ഇറക്കിവിടേണ്ടി വന്നത് എന്നും വിശദീകരണം.
പിന്നെ രാഹുൽ എന്നല്ല, പിന്നെ മാധ്യമ പ്രവർത്തകരായാലും ബസ് തൊഴിലാളികളായാലും ഏതൊരു പൊതുജനവും ഈ നാട്ടിലെ സിറ്റിസണാണ്. അവർക്ക് ഉണ്ടാകുന്ന എല്ലാ വിഷമത്തിലും, പ്രത്യേകിച്ച് ബസ് തൊഴിലാളികളുടെ ഭാഗത്ത് ഉണ്ടായിട്ടുണ്ടെങ്കിൽ, അന്യായമായി അനീതിയായി ഉണ്ടായിട്ടുണ്ടെങ്കിൽ അങ്ങനെ ഒരിക്കലും ഉണ്ടാകാൻ പാടില്ല. പിന്നെ ഉണ്ടാവാതിരിക്കാൻ കഴിയുന്നതും പിന്നെ സംഘടനകളും ബസ് ഉടമ സംഘടനകളൊക്കെ അത് ശ്രമിക്കും. മാത്രമല്ല, പിന്നെ നിങ്ങൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എല്ലാ മേഖലയിലും ഒരു പത്തോ പതിനഞ്ചോ ശതമാനം ആളുകൾ വേറെ രൂപത്തിൽ ചിന്തിക്കുന്ന ആളുകളാണ്, പ്രശ്നക്കാരാണ്. എല്ലാ തൊഴിൽ മേഖലയിലും ഉണ്ടാവും. ഇപ്പം പോലീസിലായാലും പിന്നെ ബസ് മേഖലയായാലും മറ്റേ മാധ്യമപ്രവർത്തകർ എന്തായാലും ഒരു വലിയൊരു ശതമാനം നല്ലതുണ്ടാകുമ്പോൾ ഒരു ചെറിയ ശതമാനം കുറച്ചായാലും ഉണ്ടാവും. അതിന്റെ ഭാഗമായിട്ട് വരുന്ന ചില പ്രശ്നങ്ങൾ പലപ്പോഴും ഉണ്ട്. അതിനെയാണ് എപ്പോഴും ഹൈലൈറ്റ് ചെയ്ത് വരാറുള്ളത്. ഇപ്പൊ നേരത്തെ അദ്ദേഹം പറഞ്ഞ പോലെ പിന്നെ ഒരുപാട് കാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തുന്ന ആളുകളാണ്. ആ കാരുണ്യ പ്രവർത്തനങ്ങൾ പൊതുസമൂഹത്തിലേക്ക് മാധ്യമം എത്തിക്കുന്നുമുണ്ട്, എല്ലാ മാധ്യമ പ്രവർത്തകരും എത്തിക്കുന്നുണ്ട്. ഇപ്പൊ നമ്മള് കൊണ്ടോട്ടി നടത്തിയ പിന്നെ ഡയാലിസിസ് സെന്ററുമായി നടത്തിയ ബസ്സിന്റെ കണക്ഷൻ, അതുപോലെ ഇപ്പൊ നമ്മൾ തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഞങ്ങളുടെ ബസ്സിൽ സ്ഥിരം പോകുന്ന, ഞങ്ങൾക്ക് എപ്പോഴും വിദ്യാർത്ഥികളുടെ ഭാഗത്ത് നിന്നുണ്ടാകുന്ന പിന്നെ അക്രമങ്ങൾക്കപ്പുറം ആ ഒരു ബസ്സിൽ യാത്ര ചെയ്യുന്ന ഒരു വിദ്യാർത്ഥിക്ക് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ടായി കഴിഞ്ഞാൽ, സാമ്പത്തികമായിട്ട് പിന്നോക്കം നിൽക്കുന്ന ഒരു വിദ്യാർത്ഥിയാണെങ്കിൽ അതേ ബസ് തന്നെ ആ വിദ്യാർത്ഥികൾ ഓടിയ ചരിത്രങ്ങൾ പോലും ഇവിടെ ഉണ്ടായിട്ടുണ്ട്.
കോഴിക്കോടൻ രുചിഭേദങ്ങളുടെ വിസ്മയങ്ങൾ ഒരുക്കി ബ്രീസ് റെസ്റ്റോറന്റ്. ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ട എല്ലാ വിഭവങ്ങളും ഇനി എല്ലാം വേറിട്ട രുചിയിൽ. Breeze restaurant, Kalikavu road, Wandoor.
ബസിന്റെ തകരാറ് പരിഹരിച്ചാണ് തുടർന്നുള്ള സർവീസ് നടത്തിയതെന്ന് ഇവർ വ്യക്തമാക്കി. തിരൂർ മഞ്ചേരി റൂട്ടിൽ പുത്തൂർ മുതൽ വൈലത്തൂർ വരെ നിത്യവുമുള്ള ഗതാഗതക്കുരുക്ക് ബസ് സർവീസുകളെ കാര്യമായി ബാധിക്കുന്നുണ്ടെന്ന് തൊഴിലാളികൾ അറിയിച്ചു. വാർത്താ സമ്മേളനത്തിൽ തൊഴിലാളികളായ മൊയ്തീൻകുട്ടി, നിനു സ്റ്റാർ കരീം, വാക്കിയത്ത് കോയ, ഗഫൂർ, അൽനാസ് കബീർ, റാഫി തിരൂർ എന്നിവർ പങ്കെടുത്തു. News bureau, Malappuram.
അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor.
Haya Mangalyotsav twenty twenty five. രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. അഞ്ച് ശതമാനം മുതൽ തുടങ്ങുന്ന ഗോൾഡ് ബുക്കിംഗ് സ്കീമുകൾ. Haya gold and diamonds.